ഒരു എമർജൻസി ആവശ്യത്തിന് വേണ്ടിയിട്ടാണ് ഇവിടെ വന്നത്. എല്ലാം കയറിച്ച് ഇറങ്ങിയിട്ട് പറയാൻ കേട്ടോ, സമയം പോയി, ഒരുപാട് സമയം പോയി. അതുകൊണ്ട് ഓടുവാണ്. നമ്മൾ ഇവിടെ വന്ന് പെട്ടുപോയി കേട്ടോ. ഭയങ്കര പണിയാണ് നമുക്ക് കിട്ടിയത്. ഇവിടുന്ന് അവര് മുംബൈയിലുള്ളൊരു ഡോക്ടറെ കാണാൻ അയച്ചു കൊടുക്കുന്നത്. 33,336 കിലോമീറ്റർ.
അയ്യോ, മൂന്നും കൂടെ.
ഒരു 3 കിലോമീറ്റർ മുമ്പായിരുന്നു ഞാൻ എടുക്കായിരുന്നു കേട്ടോ.
അന്നക്കുഞ്ഞ് തനിയെ ഒരു കസേരയിലിരുന്ന് കഴിക്കുകയാണ് കേട്ടോ.
ഹായ്, എല്ലാവർക്കും നമസ്കാരം. അപ്പോ രാവിലെ ഞാൻ ഹോസ്പിറ്റലിൽ പോയി കേട്ടോ. രാവിലെ പോയിട്ട് രണ്ടാമത്തെ വരവാ ഞാൻ ഹോസ്പിറ്റലിൽ പോയിട്ട്.
ആദ്യം ഒന്ന് പോയി ബ്ലഡ് ടെസ്റ്റ് ചെയ്യാൻ കൊടുക്കാനുണ്ടായിരുന്നു. ബ്ലഡ് ടെസ്റ്റ് ചെയ്യാൻ കൊടുത്തിട്ട് തിരിച്ചു പോന്നു.
വന്ന് ഇവിടെ വന്ന് കാപ്പി ഇവർക്ക് കാപ്പിയും മേടിച്ചുകൊണ്ട് കൊടുത്ത് ഇവിടുന്ന് ഞാൻ കാപ്പിയും കുടിച്ച് വീണ്ടും തിരിച്ചു പോയി ഡോക്ടറെ കണ്ടു. ഡോക്ടറെ കണ്ടിട്ട് വീണ്ടും ചോറ് മേടിച്ചോണ്ട് ഇവിടെ വന്നു. ഇനിയും നമുക്ക് കാണാൻ പോകാനുണ്ട്. ഒരു സ്കാൻ ചെയ്യാനായിട്ട് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ എല്ലാം വിശദമായിട്ട് എന്തൊക്കെയാ പറഞ്ഞതെന്നും കുറെ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്, കുറെ പ്രശ്നങ്ങളൊക്കെ അത് ഇതൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ എല്ലാം നമ്മള് ഡോക്ടറെ കണ്ട് ഫുൾ കംപ്ലീറ്റ് ചെയ്തിട്ട് എന്താ പറഞ്ഞെന്നുള്ളത് പറയാം. അപ്പോ
സ്കാൻ ചെയ്യാൻ 1 മണിക്കൂർ കഴിഞ്ഞാ വരാൻ പറഞ്ഞേ. അപ്പൊ ആ സമയത്തിനുള്ളിൽ ചോറ് കഴിച്ചിട്ട് തിരിച്ചു പോണം.
യെസ്, ഇവരെ കൊണ്ടുപോയില്ല ഇന്ന്. ഇവരെ ഇന്ന് റൂമിൽ ഇരുത്തിയിട്ട് ഞാൻ തന്നെ പോയുള്ളൂ. കാരണം ഈ കുഞ്ഞിപ്പെണ്ണിനെ കൊണ്ട് അതിലേ നടന്നാല് അവൾക്ക് ഭയങ്കരമായിട്ട് ക്ഷീണമാവും. അതുകൊണ്ട് അവളെ കൊണ്ടുപോയില്ല.
നല്ല വെയിലുമാണല്ലോ.
ഭയങ്കര അതെ അതെ. അപ്പൊ എന്തായാലും ഞങ്ങൾ ഡോക്ടറെ ഒക്കെ കണ്ട് ചോറൊക്കെ ഉണ്ട് എല്ലാം കഴിഞ്ഞിട്ട് വിശേഷങ്ങൾ പറയാം കേട്ടോ. ഇപ്പൊ സമയം 1 മണി 1:30 അല്ലേ? 1:30 സമയം. ഒരു അമ്മമ്മ അമ്മമ്മ എന്ന് പറഞ്ഞ് ഇതിൽ നടക്കുന്ന ഒരാള്. ആ അമ്മമ്മ തരാം കൊച്ചിന്, അമ്മമ്മ തരാം കേട്ടോ, കൊച്ചിന് തരാവേ.
മുളക്.
മുളക് മുളക് ആ സ്പെഷ്യലാട്ടോ, ഇവിടുത്തെ സ്പെഷ്യൽ വിഭവമാണ് മുളക്.
അത് പിന്നെ ഇതൊരു അമ്മമാര് നടത്തുന്ന കടയിൽ നിന്നാണ് നമ്മൾ
അമ്മമാരാ ചേച്ചിമാരുടെ കട കേട്ടോ. നല്ല ഭയങ്കര തിരക്കാ അവിടെ.
അതെ അതെ. ആണോ?
ആ ഞാൻ അവിടെ നിന്ന് തന്നെ അതുകൊണ്ട് മേടിച്ചത്. നല്ല ഊണാന്ന് തോന്നുന്നേ, നല്ല തിരക്കാ.
ആ, കൊറേ കറികളും ഉണ്ട്.
90 രൂപയാണ് ഒരു ഊണിന്റെ വില. പക്ഷെ കുഴപ്പമില്ല, നല്ലതാന്ന് തോന്നുന്നേ, നല്ലതായിരുന്നു.
കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങൾ മേടിച്ചപ്പോ നല്ലതായിരുന്നു.
ആ അങ്ങനെ നമ്മൾ വീണ്ടും ഇവിടെ ആസ്റ്റർ മെഡിസിറ്റിയിൽ എത്തിയിരിക്കുകയാണ്. ഒരു എമർജൻസി ആവശ്യത്തിന് വേണ്ടിയിട്ടാണ് ഇവിടെ വന്നത്. എല്ലാം കയറിച്ച് ഇറങ്ങിയിട്ട് പറയാൻ കേട്ടോ, സമയം പോയി, ഒരുപാട് സമയം പോയി. അതുകൊണ്ട് ഓടുവാണ്, കാരണം 6:30. എല്ലാം കഴിഞ്ഞിട്ട് പറയാം. ഹായ്, എല്ലാവർക്കും നമസ്കാരം. നമ്മളിപ്പോൾ നിൽക്കുന്നത് ആസ്റ്റർ മെഡിസിറ്റിയിലാണ്. രാത്രി 7 മണിയായിരിക്കുന്ന സമയം. തിരിച്ച് ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഇതുവരെയുള്ള കാര്യങ്ങളൊന്നും വീഡിയോയിലൊന്നും പറഞ്ഞിട്ടില്ല. രാവിലെ നമ്മൾ ഉച്ചവരെയുള്ള കാര്യം പറഞ്ഞല്ലേ?
ആ, അതായത് ഒരു സ്കാൻ ചെയ്യാൻ പറഞ്ഞായിരുന്നു എന്ന് പറഞ്ഞു.
ഉച്ചയായപ്പോൾ അതെ
അത് കഴിഞ്ഞ് സ്കാൻ ചെയ്തു. സ്കാൻ ചെയ്തപ്പോ സ്കാനിങ്ങിന് കുഴപ്പമൊന്നും ഇല്ലെന്നാ പറഞ്ഞത്.
ഒന്നുമില്ല.
ആ,
രാവിലെ ബ്ലഡ് ടെസ്റ്റ് ചെയ്തു, അതിനകത്ത് ഒന്നുമില്ല.
അതിലും ഒന്നുമില്ല.
അപ്പോൾ നമ്മൾ നേരത്തെ ആസ്റ്ററിൽ നിന്ന് ഒരു MRI എടുത്തിട്ടുണ്ടായിരുന്നു. ആ MRIയുടെ റിസൾട്ട് അവിടെ കൊടുത്തിട്ട് അതിനകത്ത് നോക്കിയിട്ട് കുറച്ച് കാര്യങ്ങൾ അവർ പറഞ്ഞു. എന്നിട്ടും അതൊന്നും കൂടെ എന്നാ പറയാനാ, ആ സെക്കൻഡ് ഒപ്പീനിയൻ എടുക്കാൻ പറഞ്ഞു.
സെക്കൻഡ് ഒപ്പീനിയന് വേണ്ടി.
അപ്പോൾ സെക്കൻഡ് ഒപ്പീനിയൻ എടുക്കാനായിട്ട് അതിൻ്റെ CD നമ്മുടെ കയ്യിലില്ലായിരുന്നു. അപ്പോൾ ആ CD മേടിക്കാനായിട്ട്, CD report മേടിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിപ്പോൾ ആസ്റ്റർ മെഡിസിറ്റിയിൽ വന്നത്. ഇനി ഇവിടുന്ന് നമ്മൾ ആ ഡോക്ടർ
അത് സെക്കൻഡ് വേണ്ടിയിട്ട് ആ ഡോക്ടർ വേറൊരു ഡോക്ടറിന്റെ നമ്പറും അഡ്രസ്സും തന്നിട്ടുണ്ട്.
സജസ്റ്റ് ചെയ്തു.
ഇവിടെ തന്നെയുള്ളതാണ്.
അതെ, ഇപ്പൊ പക്ഷേ ഇവിടുന്ന് ഒരു 10-20 കിലോമീറ്ററോടെ പോകണം. ഇപ്പൊ ആസ്ട്രയിൽ അവിടുന്ന് 10-20 കിലോമീറ്റർ ഓടി 21 കിലോമീറ്റർ ഓടി നമ്മൾ ആസ്ട്രയിൽ വന്നത്. പക്ഷെ ആസ്ട്രയിൽ നിന്ന് ഇനി 10-20 കിലോമീറ്റർ ഓടിയിട്ട് വേണം.
അതായത് എന്താ സ്ഥലത്ത് വൈറ്റില.
വൈറ്റിലയിലാണത്. അപ്പോൾ അവിടെ പോയി ഇനി ഈ ഡോക്യുമെന്റ്സ് എല്ലാം അവിടെ കൊടുക്കണം. കൊടുത്തിട്ട് അടുത്ത മാസമാണ് ഇനി വീണ്ടും നമുക്ക് അടുത്ത വിസിറ്റ് അവിടെ ഡോക്ടറെ കാണാൻ, മറ്റേ ഡോക്ടർ ഷേണായിയെ കാണാനായിട്ട് അവിടെ അപ്പോയിൻമെൻറ്റ് കിട്ടിയേക്കുന്നത്. അപ്പോൾ എന്തായാലും ഈ സാധനം അവിടെ കൊണ്ട് കൊടുക്കാൻ പറ്റുമെന്ന് അറിയത്തില്ലെന്ന്, കാരണം ഇത്രയും സമയമായതുകൊണ്ട് നമ്മളവിടെ ചെല്ലുമ്പോഴത്തേക്കും അടച്ചു പോകുമെന്ന് സംശയമുണ്ട്.
ഇവിടെ അടച്ചു പോയോന്ന് അറിയത്തില്ല.
നിങ്ങൾക്ക് ഞങ്ങളെ കാണാമോന്ന് തന്നെ അറിയത്തില്ല, കാരണം ഞാൻ ഫോൺ തിരിച്ചു പിടിച്ചിട്ടാണ് വീഡിയോ എടുക്കുന്നത്.
ഇരുട്ടത്താ.
അപ്പോൾ എന്തായാലും മരുന്നിൻ്റെ ഡോസുകളൊക്കെ കൂട്ടിയിട്ടുണ്ട്. നിലവിൽ കഴിച്ചുകൊണ്ടിരുന്ന മരുന്നിൻ്റെ ഒക്കെ അളവ് വീണ്ടും.
പെയിൻ കുറഞ്ഞിട്ടില്ലെന്ന് പറഞ്ഞോണ്ട് ഡോസ് കൂട്ടി.
അതെ അതെ അതെ, പെയിൻ കില്ലറൊന്നും അല്ല കേട്ടോ തരുന്നത്. പക്ഷേ പെയിൻ കുറഞ്ഞിട്ടില്ലെന്ന് പറഞ്ഞാൽ കൈയുടെ പെയിൻ കുറഞ്ഞിട്ടില്ലെന്ന് പറഞ്ഞുകൊണ്ട് കൂട്ടി. ബാക്കിക്കൊക്കെ ചെറിയ ആശ്വാസങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും നമുക്ക് നോക്കാമെന്ന് ഡോക്ടർ പറഞ്ഞിട്ടുണ്ട്. കുഴപ്പമില്ലെന്ന് വിശ്വസിക്കുന്നല്ലേ?
അതെ അതെ. അപ്പൊ റിപ്പോർട്ട് കിട്ടി, ഇനി അവിടെ കൊണ്ടു കൊടുക്കാൻ പറ്റുമെന്ന് നോക്കാം.
അത് ആദ്യം ഞങ്ങൾ അവിടെ ഒന്ന് എത്തട്ടെ, ഓടി എത്തട്ടെ. 10-20 കിലോമീറ്റർ മേളിൽ ഓടാനുണ്ട്. അവിടെ ഓടി എത്തിയതിന് ശേഷം എറണാകുളത്ത് നിന്ന് വീട്ടിൽ പോകുന്ന നടക്കുമെന്നൊന്നും അറിയത്തില്ല. അപ്പോൾ എന്തായാലും ഞങ്ങളിപ്പോൾ പോവാണ്. ബാക്കിയുള്ള വിശേഷം കുറച്ചുകൂടി കഴിഞ്ഞിട്ട് പറയാട്ടോ.
അപ്പൊ നമ്മള് വൈറ്റിലയിലേക്ക് പൊക്കോണ്ടിരിക്കുകയാണ്. മെട്രോയുടെ അടിയിൽ കൂടി ആട്ടോ നമ്മൾ വന്ന്. ഇവിടെ നല്ല ബ്ലോക്ക് കിട്ടി. ഇപ്പൊ ഇടപ്പള്ളി ലുലു മാളിന്റെ അടുത്താണ് നമ്മള്.
നമ്മൾ എടപ്പള്ളിയിലാണ് ശരിക്കും അല്ലേ? ഇപ്പം സമയം എവിടെയായി?
ഇപ്പോൾ സമയം 7:58.
8 മണിയായി.
അതെ അതെ, 10 മണിക്കുള്ളിൽ അവിടെ.
അപ്പോൾ നമ്മൾ ലുലു അവിടെയാണ് കേട്ടോ. തൊട്ട് പുറകെ ലുലു കാണുന്നുണ്ട്. പക്ഷെ ഇതേണ്ട കാണാം, ഇത് ലുലു ഹൈപ്പർ മാർക്കറ്റ് കണ്ടോ?
ആ അതിൽ കൂടെ കാണാം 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 കാണാം
ലുലു ഹൈപ്പർ മാർക്കറ്റിന്റെ ആ ഒരു ഇതാ കാണുന്നത്.
കാണാം കാണാം.
ഇത് കണ്ടോ ലുലു ഹൈപ്പർ മാർക്കറ്റ്?
അതല്ല അവിടെ
ഇത് കണ്ടോ ലുലു ഹൈപ്പർ മാർക്കറ്റ്. ഇതേ പോകുന്നേ മെട്രോ പോകുന്നേ,
അതാ മെട്രോ ട്രെയിൻ പോകുന്നുണ്ട്.
മെട്രോ ട്രെയിൻ. എന്തോ അടി, മെട്രോ ട്രെയിൻ ആണോ പോന്നേ?
പിന്നെന്താ വേണ്ടത് അത്?
ആ മെട്രോ ട്രെയിൻ അല്ലേ, അങ്ങനെയും പറയാം.
നമ്മള് ഓ കുറച്ച് നമ്മളുണ്ടല്ലോ ശരിക്കും പറഞ്ഞാൽ അവിടെ വിളിച്ചു നോക്കി വൈറ്റിലയില് എന്താ ഇല്ലില്ല, വിവിഡ് ഡയഗ്നോസ്റ്റിക് സെന്റർ അവിടെ വിളി
സൂം കുറച്ചായിരുന്നു അടി. ആ അത് കഴിഞ്ഞ് നമ്മൾ പറഞ്ഞില്ലേ അല്ലേ? ആ അതെ, അവിടെയാണ് നമ്മൾ സെക്കൻഡ് ഒപ്പീനിയൻ എടുക്കാനായിട്ട് കൊടുക്കാൻ പോകുന്നത്. അവിടെ നിന്ന് നമ്മൾ ഡോക്യും ഫുള്ള് സാധനങ്ങൾ മേടിച്ചു, CD എല്ലാം കിട്ടി. ഇനി അവിടെ കൊണ്ട് കൊടുത്ത് 10 മണി വരെ അവിടെ സമയമുണ്ടെന്ന് പറഞ്ഞു. അതുകൊണ്ട് ഞങ്ങൾ പതുക്കെയാ പോകുന്നത്, കാരണം 8 മണിയല്ലേ ആയുള്ളൂ.
7:59
പിന്നെ നമുക്കിനി ഇടുക്കിയിലോട്ട്,
ഇവിടെ നിന്ന് ഏകദേശം 10 മിനിറ്റേ ഉള്ളൂ സമയം കാണിക്കുന്നത്.
അതെ, ഇനി നമുക്ക് വീട്ടിലേക്കുള്ള യാത്രയാണ് ഇച്ചിരി ദുരിതമായിട്ട് വരുന്നത്. കാരണം ഈ രാത്രി ഫുള്ള് നമ്മളിനി അങ്ങോട്ട് വണ്ടി ഓടിക്കണം.
വണ്ടി ഓടിക്കണം, പതുക്കെ വണ്ടി ഓടിക്കണം.
ഒരു 3-4 മണിക്കൂർ.
നാളെ രാവിലെ നമുക്ക് പള്ളി പോവാമേ.
രാവിലെ 6 മണി 5:30 ആകുമ്പോൾ എഴുന്നേറ്റ് 6 മണിയുടെ കുർബാനയ്ക്ക് പള്ളിയിലും പോകണം. നമ്മൾ ചെല്ലുമ്പോഴത്തേക്ക് ഏതാണ്ട് പള്ളിയിൽ പോകാൻ സമയമാവും.
അതെ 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 അതെ, കിടക്കണ്ട പിന്നെ.
കിടക്കണ്ട, പള്ളിയിൽ പോയാൽ മതി. എവിടെ നിന്നാണ് ആംബുലൻസ് വരുന്ന സൗണ്ട് കേൾക്കുന്നുണ്ടല്ലോ. ആ ഇത് വൈറ്റില ഇടപ്പള്ളി സിഗ്നൽ കേട്ടോ.
ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഇതാണ് നമ്മളെ ഇടപ്പള്ളി സിഗ്നലിലാണ് വണ്ടികളും ആംബുലൻസും എവിടെ നിന്നൊക്കെയോ സൗണ്ടുകൾ കേൾക്കുന്നുണ്ട്.
ഇടപ്പള്ളി ഇവിടെ
എടീ നമുക്ക് വഴി തെറ്റിയടീ, കഥയും പറഞ്ഞിരുന്ന വഴി തെറ്റിയടീ.
ആ വഴിയാ.
ഇതുണ്ട് ലുലു ഹൈപ്പർ മാർക്കറ്റ്, ആരും കണ്ടില്ലെന്നും പറയണ്ട.
ആ ലുലു ലുലു കാണിക്കാൻ വേണ്ടിട്ടാ ഞങ്ങള്,
അത് ഞങ്ങള് ലുലു കാണിക്കാൻ വേണ്ടി, അതെ അതെ, അതിനു വേണ്ടിയിട്ട് മാത്രം നമ്മൾ തിരിച്ചു വന്നതാ കേട്ടോ.
അതിന് വേണ്ടിട്ടാ ഞങ്ങൾ
കാരണം നമ്മുടെ വീഡിയോയിൽ ലുലു എന്ന് പറഞ്ഞിട്ട് ആരും ലുലു കണ്ടില്ലെങ്കിൽ ഓർക്കില്ലേ ഇവര് പറഞ്ഞ് പറ്റിക്കുന്നതാണ്. അതുകൊണ്ട് ലുലു കാണിക്കാൻ വേണ്ടി ഞങ്ങള്
യൂട്ടേൺ മനപ്പൂർവ്വം വഴി തെറ്റിച്ചതാ.
അതെ അതെ. ഇനി 3 വഴിയിലും അര കിലോമീറ്റർ വെച്ച് ഒരു 3 3
കൊച്ചിന് വരെ ചിരി വന്നു. അന്നക്കുട്ടി ഇവിടെ ഇരിപ്പുണ്ട് കേട്ടോ, അതായിരിക്കുന്നു.
ബൈക്കായിരുന്നു കയ്യിൽ ചാടിപ്പോയിരുന്നു. ബൈക്കാരൊക്കെ ഇതിനിടയ്ക്കൂടെ പോകുന്നു കേട്ടോ.
അതെ അതെ അതെ.
അയ്യോ, നമ്മൾ വന്ന വഴിയെ തന്നെ തിരിച്ചു പോവാ കേട്ടോ. അത് ഈ ആസ്ട്രോന്റെ ബോർഡ് കാണുന്നു.
എവിടെ?
ഇത് കണ്ടോ, ഇത് ഈ സൈഡിൽ കാണുന്നുണ്ടല്ലേ?
ആ ഈ സൈഡിൽ കൂടെ വെച്ചിരിക്കുന്നത്.
ആ, മൊത്തം ഇനി അങ്ങേയറ്റം വരെ സ്ഥലമാണ്. ശ്ശേ. അതോ തിരിച്ചു വരുമ്പോ മൊത്തം ബ്ലോക്കുവാ. ആ ബ്ലോക്ക് തുഴഞ്ഞാണ് അവിടം വരെ എത്തിയത്.
ആണേ, ഇതാണ് പറയുന്നത് ശ്രദ്ധിക്കണം ശ്രദ്ധിക്കണം എന്ന്. ഞാൻ വീഡിയോ എടുക്കുന്നതിന്റെ ഇതിലായിപ്പോയി.
എന്താണ് നീ എന്റെ മുഖത്തോട് ഫോൺ തിരിച്ചു പിടിച്ചോണ്ട് ഞാൻ വർത്താനം പറഞ്ഞു.
ആണോ?
അപ്പോ ഞാൻ ആ വഴി കടക്ക് ഇശൂ പോയല്ലോ. അതും ആ സിഗ്നൽ ഓപ്പൺ ആയി കിടന്ന സിഗ്നൽ അല്ല, നിർത്തിയിട്ടേക്കുമായിരുന്നല്ലേ, സ്റ്റോപ്പായിരുന്നു. പറ്റിപ്പോയി. നീ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ.
എന്താ ചെയ്യാനാ,
ദേണ്ട ലുലു ഹൈപ്പർ മാർട്ടിന്റെ രണ്ടും വീണ്ടും നമ്മൾ തിരിച്ച് ഇനിയിപ്പോ ആദ്യം തൊട്ട് രണ്ട് സൈഡും കാണിക്കല്ലോ.
മുന്നിൽ കൂടെ പിന്നെയും പോവാണ്. പറഞ്ഞിട്ടെന്നെ കാര്യം, അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും ലുലുവിന്റെ മുന്നിൽ കൂടെ.
അതെ, അപ്പൊ നമ്മൾ പറഞ്ഞോണ്ടിരുന്ന തന്നെയായിരുന്നു നമ്മുടെ ഇത് കൊണ്ട് അവിടെ കൊണ്ട് കൊടുക്കണം, കൊടുത്തിട്ട് അതിന്റെ റിസൾട്ട് ഇനി വരുമ്പോഴത്തേക്കേ കിട്ടുള്ളൂ കേട്ടോ. ഇനി
അപ്പം നമ്മൾ വിവിഡിലെത്തിയിട്ടുണ്ട്, ഡയഗ്നോസ്റ്റിക് സെന്ററിൽ. ചാനതാ കയറി പോകുന്നു. ഇതാട്ടോ നമ്മുടെ വിവിഡ് ഡയഗ്നോസ്റ്റിക് സെന്റർ. ഇവിടെ കൊണ്ടുപോയിട്ട് CD-യും റിപ്പോർട്ടുകളും കൊടുക്കാനാണ് ഡോക്ടർ പറഞ്ഞത്. അപ്പം അവിടെ കൊണ്ട് കൊടുത്തു കഴിഞ്ഞിട്ട് അവിടുന്ന് തന്നെ നമ്മുടെ CD റിപ്പോർട്ടൊക്കെ നോക്കിയിട്ട് അവർ ഒന്നും കൂടി സെക്കൻഡ് ഒപ്പീനിയൻ എടുത്ത് അങ്ങോട്ട് കൊണ്ട് കാണിക്കുന്നാട്ടോ പറഞ്ഞു. അന്നക്കുട്ടി ഇവിടെ ഇരിപ്പുണ്ട്. നീ
പുറത്ത് ഭയങ്കര ചൂടായതുകൊണ്ട് ഞാൻ അവരെയും കൂടെ അകത്തേക്ക് വിളിച്ചുകൊണ്ട് വന്നു കേട്ടോ. നല്ല സുഖമാണ് ഇതിനകത്തിരിക്കാനായിട്ട്, നല്ല സൗകര്യങ്ങളാണ്, നല്ലൊരു സുഖം, പ്രത്യേക ഒരു ഫീൽ കിട്ടും നമ്മൾ ഈ സ്കാനിങ് സെൻറ്ററിൻ്റെ അകത്തോട്ട് കയറി കഴിഞ്ഞാൽ. നല്ല രസമാണ് കാണാനായിട്ട്. ആ എൻട്രൻസൊക്കെ നല്ല ഇടപെടലും കാര്യങ്ങളെല്ലാമാണ്, അടിപൊളിയാണ് സംഭവം. അന്നക്കുട്ടി അവിടെ നിന്നുകൊണ്ട് ഡാൻസ് കളിക്കുന്നു, പാട്ട് പാടുന്നു. അവിടെ TV വെച്ചിട്ടുണ്ട്, അതിൻ്റെ പുറകിൽ അതും കണ്ടുകൊണ്ട് ഭയങ്കര തുള്ളലും ചാട്ടമൊക്കെയാണ്. ഭയങ്കര സന്തോഷമാണ്. ഇന്ന് പകൽ മുഴുവൻ റൂമിൽ തന്നെ ഇരിക്കുമായിരുന്നു, അതുകൊണ്ട് വലിയ ബുദ്ധിമുട്ടൊന്നും ഉണ്ടായില്ല.
അന്നമ്മ ഭയങ്കര വഴക്കാകട്ടോ നമ്മൾ ഇവിടുന്ന് പോകുന്നതിന് മുമ്പായിട്ട്. ഹായ്, എല്ലാവർക്കും നമസ്കാരം. നമ്മള് ഇവിടെ വന്ന് പെട്ടുപോയി കേട്ടോ. ഭയങ്കര പണിയാണ് നമുക്ക് കിട്ടിയത്. നമ്മൾ ആശ്രയിൽ നിന്ന് ഇവിടുന്ന് പാഞ്ഞ് വന്ന് സമയം പോവായിട്ട് 10 മണിക്ക് മുമ്പ് വന്ന് ഇവിടെ കൊടുക്കേണ്ടതുകൊണ്ട് ഇവിടെ വന്നതുകൊണ്ട് ഇതാ നമ്മൾ അവിടെ നിൽക്കുകയാണ്. വീട് എന്ന് പറഞ്ഞ ഒരു ഡയഗ്നോസിസ് സെൻ്ററാണ്. അപ്പോൾ അവിടെ വന്ന് ഈ സാധനം നമ്മുടെ CD അവിടെ നിന്ന് റൈറ്റ് ചെയ്തത് കൊണ്ട് കൊടുത്തു കഴിഞ്ഞപ്പം CD വർക്കാകുകയില്ല. CD-ക്കകത്തൊന്നുമില്ല. അവർ റൈറ്റ് ചെയ്ത് തന്നത് എന്തോ പാളിച്ച് പറ്റി CD അനങ്ങുന്നില്ല. സമയം 10 മണിയാവാറായി. നമുക്ക് തിരിച്ചു പോകണം. ഇനി അവിടെ ആശ്രയം വരെ ഓടി വണ്ടി ഓടിയെത്താൻ സമയമില്ല. അവിടെ എത്തണേ തന്നെ അവിടെ ക്ലോസ് ആയി.
എത്തിയിട്ടും കാര്യമില്ല, അവിടെ റേഡിയോളജി ക്ലോസ് ആയി. ഇവിടെയാണ് 10 മണിക്ക് ക്ലോസ് ആവും.
മൊത്തത്തിൽ പണിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ
ഇത്രയും ഓടിയത് ഓർത്തിട്ട് സങ്കടം വന്നു.
8-ന്റെ അല്ല 18-ന്റെ പണിയാണ് നമുക്കിട്ട് കിട്ടിയത്. അപ്പോൾ
പിന്നെ ദേഷ്യം വന്നിട്ട്
അവരെ നമ്മൾ ഫോൺ വിളിച്ച്
അവരെ വിളിച്ചു. അവര് പിന്നെ ആരൊക്കെയോ HR-കാരെയോ MODനെയോ ആരൊക്കെയോ വിളിച്ച്, പിന്നെ റേഡിയോളജിനെ വിളിച്ച
കാരണം നമ്മുടെ മിസ്റ്റേക്ക് അല്ല, അവരുടെ മിസ്റ്റേക്ക് കൊണ്ട് സംഭവിച്ചല്ലേ. ഭയങ്കര ഒരു പണിയാണ് കിട്ടിയത്. കാരണം നമ്മൾ ഇടിക്കുന്ന ഇവിടെ അവിടുന്ന് ഇവിടെ വന്നിട്ട് നമുക്കത് പണി കിട്ടുക പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് സഹിക്കാൻ പറ്റുന്നല്ലോ. ഇനി നമുക്ക് ഇതിനായിട്ട് പോയിട്ട് തിരിച്ചു വരാൻ പറ്റത്തില്ല, അല്ലെങ്കിൽ ഒരു ദിവസം ഇവിടെ സ്റ്റേ ചെയ്യണം, അതിനൊക്കെ ചിലവ് നാളെ.
പോയിട്ട് അല്ല ഇവിടെ സ്റ്റേ ചെയ്യാൻ പറ്റത്തില്ല. നാളെ പള്ളിയിൽ പോകണ്ടതാ. നാളെ ഒരു പപ്പയുടെ
അതെ അതെ, ആണ്ട് ആയിട്ട് കുർബാനയുള്ള ദിവസമാണ്.
കുർബാനയുള്ള ദിവസമാണ്. അങ്ങനെ
അപ്പോൾ എല്ലാം കൂടെ കൂടി ഭയങ്കര പണിയായിപ്പോയി. അപ്പോൾ എന്തായാലും നമ്മൾ നേരെ വെളുത്തിട്ടാണല്ലോ വീട്ടിൽ ചെല്ലണമെന്ന് ഓർത്തായിരുന്നു.
പിന്നെ അവിടെ ഇവിടെയൊക്കെ വിളിച്ച് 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 എന്തായാലും
ലാസ്റ്റ് അവർ ഇങ്ങോട്ട് ഇവരുമായിട്ട് കണക്ട് ചെയ്തൊക്കെ ലാസ്റ്റ് ഇവിടെ അത് എത്തിക്കാന്ന് അവർ പറഞ്ഞിട്ടുണ്ട്.
ഇവിടുന്ന് അവരെ മുംബൈയിൽ,
ഇവിടുന്ന് അവർ മുംബൈയിലുള്ളൊരു ഡോക്ടർക്കാണ് അയച്ചു കൊടുക്കുന്നത്. അതുകൊണ്ട് തന്നെ
അതായത് ഷെണായ് ഡോക്ടർ, ആ ഡോക്ടറിന്റെ പേര് എഴുതിയിരിക്കുന്നത് മുംബൈ റെഫർ ചെയ്തിരിക്കുന്നത്.
റെഫർ ചെയ്തേക്കുന്നത്. അതെ, ആ
അപ്പൊ ഇവർക്ക് അതിന്റെ ഇമേജ് കിട്ടിയിട്ട് വേണം അത് മുംബൈയിലേക്ക് അയച്ചു കൊടുക്കാൻ. അത് ഇമേജും
നമ്മൾ റോഡിൽ കൂടെ അല്ല കേട്ടോ വണ്ടി ഓടിക്കുന്നത്, നിങ്ങളാരും വിചാരിച്ചേക്കില്ലേ നമ്മളൊരു കടയുടെ ഫ്രണ്ടിലാണ്.
ഇച്ചായന്റെ ഹിസ്റ്ററിയും കാര്യങ്ങളൊക്കെ കൂടെ നോക്കിയിട്ട് വേണം ആ ഡോക്ടറിന് ഒരു ഒപ്പീനിയൻ എടുക്കാൻ വേണ്ടിയിട്ട്.
അതെ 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 അതെ,
എന്തായാലും സംഭവം ശരിയായപ്പോഴാണ് തലേന്നൊരു പുക പോയത്.
അയ്യോ സത്യം.
തല ഇങ്ങനെ കത്തി നിൽക്കുമായിരുന്നു. ഇപ്പൊ തണുത്തിട്ടുണ്ട്. തണുത്തില്ല, ഒരു ആശ്വാസം കിട്ടിയിട്ടുണ്ട്.
അതെ അതെ അതെ.
അയ്യൊന്നും പറയണ്ട. ഇനിയിപ്പം ഞങ്ങള് തിരിച്ചു പോവാണ്.
അപ്പോൾ അങ്ങനെ ആ ഒരു കഷ്ടപ്പാടിൽ നിന്ന് ഞങ്ങൾ തിരിച്ചു പോവുകയാണ്. ഇനി വീട്ടിൽ ചെല്ലുന്ന ഏത് സമയത്താണെന്ന് നോക്കത്തില്ല, ഞങ്ങൾ കഴിച്ചിട്ടൊന്നുമില്ല. ഇപ്പം തന്നെ സമയം 9:30 ആയി. ഇനി കഴിപ്പും എല്ലാം കഴിഞ്ഞ് കൊച്ചിനും എന്തെങ്കിലും കൊടുത്ത് ഇവിടുന്ന് പോകുമ്പോൾ തന്നെ 10-11 മണിയാവും. ഇനി എപ്പോൾ ചെല്ലുമെന്നൊരു പിടുത്തമില്ല. ക്ഷീണം ഉറക്കളക്കരുതെന്ന് പറഞ്ഞിട്ട് ശരിക്കും ഉറക്കളച്ച് വണ്ടി അങ്ങ് ഓടിക്കാൻ പോവുക.
അവിടെ നിന്ന് കുറച്ചുകൂടെ മുന്നോട്ട് വന്നിട്ട് ഞങ്ങളൊരു ഹോട്ടലിൽ കഴിക്കാൻ കയറി. അന്നക്കുഞ്ഞിനൊരു കസേരയൊക്കെ കിട്ടി കേട്ടോ. നല്ല അടിപൊളിയായിട്ട് അവൾക്ക് ഇരുന്ന് കഴിക്കാൻ പറ്റുന്നുണ്ട്. നല്ല രസമാണ് ആ കസേര കാണാനായിട്ട്. അപ്പോൾ നല്ല ഒരു ചെയർ അവർ കൊണ്ടിട്ട് കൊടുത്തതാണ്. അപ്പോൾ ഇനി ഞങ്ങളിവിടുന്ന് കഴിപ്പൊക്കെ കഴിഞ്ഞ് എപ്പോഴാണ് പോകുന്നതെന്ന് അറിയില്ല.
ഹലോ ഗൈസ്, അങ്ങനെ ഞങ്ങളുടെ രാത്രി യാത്ര തുടങ്ങിയിരിക്കുന്നു. സമയം രാത്രി എത്ര അടി? 10 മണിയോ 11 മണി കണ്ടായി അല്ലേ?
10:30.
നമ്മൾ പെട്രോൾ അടിക്കാൻ വേണ്ടി നിർത്തിയതാ കേട്ടോ. ഫുൾ ടാങ്ക് പെട്രോൾ അടിക്കുകയാണ്. ഇവിടുന്ന് ഇനി ഇടുക്കിയിലോട്ടുള്ള യാത്രയ്ക്ക് പെട്രോൾ തീർന്നു പോകാൻ പാടില്ലല്ലോ. അപ്പോൾ നമ്മുടെ എറണാകുളത്താണ്. നമ്മൾ എറണാകുളത്ത് നിന്ന് ഇതുവരെ വിട്ടിട്ടില്ല.
ഭക്ഷണം കഴിച്ചിറങ്ങിയതേ ഉള്ളൂ.
എറണാകുളത്ത് ആ ഭക്ഷണം കഴിച്ച് നമ്മൾ ഇറങ്ങിയിട്ടേ ഉള്ളൂ. നമ്മൾ 2382 രൂപയ്ക്ക് പെട്രോൾ അടിച്ചു കേട്ടോ.
ആണോ?
ആ ഇപ്പോഴത്തേക്ക് ഫുള്ളായിട്ടുണ്ടാവും.
അപ്പോഴത്തേന് ഫുള്ളായോ?
പിടിച്ച് നോക്കട്ടെ.
എന്നത്?
നമ്മൾ ഫുൾ ടാങ്ക് അടിച്ചിട്ടുണ്ട്. 3300 അല്ല 33,336 കിലോമീറ്റർ.
അയ്യോ, മൂന്നും കൂടെ.
ആ 3 കിലോമീറ്റർ മുമ്പായിരുന്നു ഞാൻ എടുക്കായിരുന്നു കേട്ടോ.
ആ അതെ അതെ,
ഫുൾ ടാങ്ക് ആയിട്ടുണ്ട്. അന്നപ്പെണ്ണ് ഉറങ്ങിപ്പോയി. ഇനി അവിടെ ചെല്ലുന്നവരെ ആശ ഉറക്കമായിരിക്കും കേട്ടോ.
ഉറക്കമായിരിക്കും.
അപ്പൊ ഇനി നമുക്കെന്നാ വിട്ടേക്കാം.
ഓക്കേ.